അല്ല, ഇതാര് കുഞ്ഞേപ്പളിയനോ?
ഇത് കുഞ്ഞപ്പളിയൻ.
എത്ര നാളായി ഈ ഭാഗത്തൂടെയൊക്കെ ഒന്ന് വന്നിട്ട്?
ഈ ഭാഗത്തോടെ വന്നിട്ട് ഒരു മാസം ആകാറായി.
ഇതെന്നെ കയ്യിൽ ഭയങ്കര സ്കോച്ച് വിസ്കിയൊക്കെ വാറ്റ് സിക്സ്റ്റീനൊക്കെയാണല്ലോ ഇരിക്കുന്നത്.
ആ, ഇത് കൊച്ചു വന്നപ്പം കൊണ്ടുവന്നതാ.
കൊച്ചിന്ന് രാവിലെ വരുമെന്ന് കഴിഞ്ഞ ആഴ്ച എന്നോട് ആശ അളിയൻ പറഞ്ഞായിരുന്നല്ലോ, ഇന്ന് വന്നോ?
വന്നു.
അപ്പോൾ വന്നത് ഇങ്ങ് പോരുകയാണോ ചെയ്തത്? അതാണോ പാൻസൊക്കെ ഇട്ട് തന്നെ ഇങ്ങ് പോകുന്നത്?
അതെ.
വന്നതേ സാധനമായിട്ട് ഇങ്ങ് പോരുകയാണോ?
പൂര ഇത്.
എൻ്റെ പൊന്നു കുഞ്ഞേപ്പളിയാ, കുഞ്ഞേപ്പളിയൻ്റെ സ്നേഹത്തിന് മുന്നിൽ ഞാൻ നമ്മറ ശിരസ്കനാകുന്നു. പക്ഷേ ഒരു കാര്യമുണ്ട്, ഇത് പൊട്ടിച്ച് ഒന്ന് കുഞ്ഞേപ്പളിയനും ഒന്ന് ഞാനും ഒന്നിച്ച് കഴിച്ച് ഇട്ടാ ഞാൻ ഞാൻ വിടുവുള്ളൂ.
ആ.
കുഴപ്പമുണ്ടോ?
ആയിക്കോട്ടെ.
എന്നാലല്ലേ സ്നേഹം പങ്കുവെക്കണം.
അതെ.
അപ്പോൾ ഒരു പെക്ക് കുഞ്ഞേപ്പളിയന് ഒരു പെക്കേലും കഴിച്ചിട്ടേ ഞാൻ വിടുവുള്ളൂ. പറ്റുമോ?
ആയിക്കോട്ടെ.
അങ്ങനെയാണെങ്കിൽ ഞാൻ സ്വീകരിക്കുകയുള്ളൂ.
ആയിക്കോട്ടെ.
അപ്പോൾ ഓക്കെ, കൊച്ചിനോട് പ്രത്യേകം ഞാൻ അന്വേഷിച്ചതായി പറയണം കേട്ടോ.
ആ.
കുഞ്ഞേപ്പളിയൻ്റെ ഈ സ്നേഹത്തിന് മുന്നിൽ ഞാൻ നമ്മറ ശിരസ്കനാകുന്നു. നന്ദി കുഞ്ഞേപ്പളിയാ, നന്ദി കേട്ടോ.
നന്ദി.
ഓക്കെ.
ആയിക്കോട്ടെ.